Hi friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Bablu's World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എന്താ പറയുക, ഒരു ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടി പോവുക കേട്ടോ. നമ്മുടെ റാഗി ഉപ്മാ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ പറ്റുന്നത്, ഭയങ്കര ഹെൽത്തിയാണ്, കുട്ടികൾക്കും കൊടുക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഉപ്മയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രാവിലെ ടിഫിൻ ബോക്സിൽ അച്ഛന് എന്താ കൊടുത്തയക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചത് നന്നായി റാഗി ഉപ്മാ ഉണ്ടാക്കാൻ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ
റാഗിപ്പൊടി ഞാൻ എടുത്തിട്ട് പിട്ടിന് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് രണ്ടാൾക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ബീൻസ്, ക്യാരറ്റ്, സവാള, പട്ടാണി, പച്ചമുളക്, കറി ലീഫ്, അതുപോലെ തന്നെ മല്ലിച്ചപ്പ്. പിന്നെ വേണ്ടത് ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കടുക് ഇട്ട് പൊട്ടിക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ഉഴുന്ന് പരിപ്പ്, ഉഴുന്നില്ലേ അത്, പിന്നെ ചെറുപയർ പരിപ്പ്, അതുപോലെ തന്നെ തുവരപ്പരിപ്പില്ലേ, നമ്മുടെ കടലപ്പരിപ്പ്, ആ പരിപ്പ് ഒക്കെ ഞാൻ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നാളികേരം ചിരകിയത്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഉപ്മാവിലേക്ക് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടി പോകുന്നത്, ചേർക്കുന്നത് ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഉപ്മാവ് ഒന്ന് നമ്മൾ പിട്ടിന് പോലെ ഉണ്ടാക്കില്ലേ, അതുപോലെ ആവി കയറ്റിയിട്ടൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് നല്ല വെളിച്ചെണ്ണ, ഏത് വെളിച്ചെണ്ണയാണെങ്കിൽ സൂപ്പറാണ്, വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ഗീയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഉപയോഗിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ തോക്കമുളക്, അതായത് അങ്ങാടി മുളകും കടുകും ഇട്ടിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ജീരകം കൂടി ചേർക്കണം കേട്ടോ. ജീരകം ചേർത്തിട്ട് പിന്നെ പരിപ്പുകൾ, ഉഴുന്ന്, ചെറുപയർ പരിപ്പ്, അതുപോലെ തന്നെ നമ്മുടെ കടലപ്പരിപ്പ്, ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മുടെ എന്താ പറയുക ബ്രൗൺ നിറാവണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷം ഇതിലേക്ക് വെജിറ്റബിൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം വെജിറ്റബിൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം നല്ല മണമാണ് വരുന്നത്, നല്ല മണം, അടിപൊളി മണമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ വെയിറ്റ് ലോസിന് പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാവും. ഇതിപ്പോൾ വെയിറ്റ് ലോസിന് ഉപയോഗിക്കുന്ന കഴിക്കുന്ന സാധനങ്ങളല്ലേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ട, കുട്ടികൾ നന്നായിട്ട് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണിത്.
നമുക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ ഉണ്ടാക്കുന്നവർ കൂടുതൽ വെജിറ്റബിൾ ചേർത്തോളൂ കേട്ടോ. ഞാൻ ഇത് 2 പേർക്ക് ഉണ്ടാക്കണം, ഒന്നിക്ക് ഒന്ന് അച്ഛന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്ര വെജിറ്റബിൾ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെജിറ്റബിൾ ഇതിൽ ചേർക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇനി ഇതിലേക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആവശ്യക്ക് കയ്യളവാണ് ഉപ്പിന്. നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിൽ അതുപോലെ ചേർക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാനേ പാടുള്ളൂ. കാരണം നമ്മൾ പിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആവി കയറ്റി വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ രായുടെ ഉപ്പുമാവില്ലേ പൊടി, അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ ഇതിലൊരു നുള്ളുപ്പ് ചേർത്താൽ മതി. ഈ വെജിറ്റബിളൊക്കെ ഒന്ന് പിടിക്കണ പോലെ. ഒരു 2 ഇതാ ഞാൻ എടുത്തിട്ടുള്ള 2 സ്പൂണാണെങ്കിൽ ഒരു 4 സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. കാരണം ക്യാരറ്റിനും പട്ടാണിക്കും പച്ച പട്ടാണി എടുത്തിട്ട് അതിനൊക്കെ ഇത്തിരി വേവുണ്ട്, ബീൻസിനൊക്കെ. അപ്പോൾ ആ വേവിനും ആ വെള്ളം വെച്ചിട്ട് ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം ഈ ഉപ്പ് നമ്മൾ ആവി കയറ്റിയിട്ടുള്ള പിട്ടിൻ്റെ പൊടിയിൽ പിട്ടല്ല റാഗിയുടെ പൊടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പുണ്ടോയെന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളിപ്പോൾ അളവ് ഉപ്പ് കുറവാണിട്ടെങ്കിൽ ഈ സമയത്ത് നമുക്കൊരു നുള്ളുപ്പും കൂടി ചേർക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ചേർക്കാം. അതിനുശേഷം മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ നാളികേരം ചിരവിയത് ഇട്ട്, നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നാളികേരം ചേർക്കാം. ഞാൻ കുറച്ച് 2 സ്പൂണ് നാളികേരമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അതിനൊപ്പം തന്നെ മല്ലിച്ചപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് അടച്ച് വയ്ക്കും. ഒരു മിനിറ്റോളം അടച്ച് വെച്ചിട്ട് തീ നന്നായി കുറച്ചിട്ട് അടച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം. വെയിറ്റ് ലോസിനെ നമുക്ക് രാവിലെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി ഉച്ചയ്ക്കാണ് ഇഷ്ടമെങ്കിൽ ഉച്ചയ്ക്ക് ഉപയോഗിക്കാം. ഇനി വൈകുന്നേരമാണ് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ അപ്പോഴും ഉപയോഗിക്കാം. 3 നേരം ഏത് നേരം വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവാണ്. എല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അടയാളപ്പെടുത്തുക. Okay, bye.